വരുത്തേണ്ടതുണ്ട്. അജയ് തറയിലാണ് ഇപ്പോൾ മുൻ Devaswom Board അംഗം ടെലിഫോൺ ലൈനിൽ ഉള്ളത്. ശ്രീ അജയ് തറയിൽ, കോടതി പറയുന്നത് സ്വതന്ത്രമായി SIT അന്വേഷിക്കട്ടെ എന്നുള്ളതാണ്. കോടതി ഇന്നിപ്പോൾ അത്തരമൊരു നിരീക്ഷണം നടത്തുന്നത് സ്വാഭാവികമായും ദേവസ്വം വിജിലൻസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും. ഈ ദേവസ്വം വിജിലൻസ് നൽകിയ റിപ്പോർട്ട് മുദ്രവെച്ച കവറിലാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കതിൻ്റെ ഉള്ളടക്കമൊന്നും ഇപ്പോൾ അറിയില്ല. പക്ഷേ അങ്ങേയറ്റത്തെ ക്രമക്കേടുകൾ, ഗൗരവമുള്ള തട്ടിപ്പുകൾ നടന്നിരിക്കുന്നു എന്ന് കോടതിക്ക് വീണ്ടും വീണ്ടും ബോധ്യപ്പെടുകയാണ് എന്ന് വേണമോ നമുക്ക് മനസ്സിലാക്കാൻ?
കൃത്യമല്ലേ? ഈ സംഭവം പുറത്തു വന്ന അതേ ദിവസം അന്നത്തെ പ്രസിഡന്റായിരുന്ന സി പത്മകുമാറിന്റെ സ്റ്റേറ്റ്മെന്റ് എന്താ? അത് ചെമ്പുവാളിയായിരുന്നു എന്നാ. പിന്നെയാണ് നമ്മള് Devaswom Board ഓർഡർ പരിശോധിക്കുന്നത്. ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് ചെമ്പ് ക്ലാഡിംഗ് ആണെന്ന് പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്ത AO പറഞ്ഞിരിക്കുന്നു അത് പൂർണ്ണമായും ചെമ്പാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്രയും ആളുകൾ അത് ചെമ്പാണ്
അത് മാത്രവുമല്ല, ഇതിൽ സ്വർണം പൂശിയ ഏജൻസിയും പറയുന്നുണ്ട് അവിടെ ലഭിച്ചത് ചെമ്പാണ് എന്ന്.
പുതിയതാണെന്ന്. അപ്പൊ അന്ന് മുതൽ ഈ പത്മകുമാർ അവിടെ കയറിയ അന്ന് മുതൽ ഇതിന്റെ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് ഈ ദ്വാരപാലക ശില്പം അവിടെ നടത്തി മാറ്റി. അത് ആരുടെയൊക്കെയോ ഒത്താശയോടുകൂടി തന്നെ unnikrishnan potti കൊണ്ടുപോവുകയും അത് വിറ്റ് കാശ് വാങ്ങുകയും കോടാനുകോടി രൂപ വാങ്ങുകയും ഒരു ഡ്യൂപ്ലിക്കേറ്റ് പുതിയ ചെമ്പിൽ ഇപ്പോൾ പരിശോധിക്കണം, ഈ ചെമ്പിന്റെ പഴക്കം പരിശോധിക്കണം. അത് 998 ബ്രസീലിൽ നിന്ന് കൊണ്ടുവന്ന 750 കിലോ ചെമ്പാണ്. ഏറ്റവും ക്ലിയർ ആയ ചെമ്പാണ് അന്ന് ഉപയോഗിച്ചിരുന്നത്. ആ ചെമ്പിൽ 3, 3, 7 കിലോ സ്വർണം പൊതിഞ്ഞ ഒരു ധ്വജപാലകമായിരുന്നു. അതാ അതിനുശേഷം ഡ്യൂപ്ലിക്കേറ്റ് ചെമ്പ് കൊണ്ടുവന്നു. അത് ഇലക്ട്രോപ്ലേറ്റ് ചെയ്തു. രണ്ടോ മൂന്നോ പവനുണ്ടെങ്കിൽ ഇലക്ട്രോപ്ലേറ്റ് ചെയ്യാൻ പറ്റും. ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന് വെച്ചു. ഞാൻ ചോദിക്കട്ടെ, രണ്ട് പീഠം അഡീഷണൽ വന്നു. അപ്പോൾ ഏത് കണ്ണുപൊട്ടിനും അറിയില്ലേ പീഠം വന്നുവെങ്കിൽ അതിന് മുകളിലുള്ള ധ്വജപാലകരുണ്ടോ എന്ന്? ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറയുന്നു, ഗവൺമെന്റ് ഏതാണ്ട് ഞങ്ങൾക്കൊന്നും അറിയില്ലേ രാമനാരായണ എന്ന ഭാവത്തിലിരിക്കുന്നു. അതുകൊണ്ടാണ് കോടതി പറഞ്ഞത് നിഷ്പക്ഷമായ അന്വേഷണം വേണം. DGP കക്ഷിയാണ്, അതുകൊണ്ട് നിഷ്പക്ഷമായ അന്വേഷണം വേണം. ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടിരിക്കുന്നു, മന്ത്രിമാർ രാജിവെക്കണം, മുഖ്യമന്ത്രി അടക്കമുള്ളവർ മറുപടി പറയണം. കോടതി ഇടപെട്ട് വളരെ ഗൗരവമായ ഒരു കാര്യമാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇത് നിസ്സാര കാര്യമല്ല. ഇത് അയ്യപ്പ ചൈതന്യമുള്ള വിഗ്രഹ തുല്യമായ ഒരു സാധനത്തെ മറ്റ് തൽപരകക്ഷികൾക്ക് വിറ്റിരിക്കുന്നു എന്ന് മാത്രമാണ്.
ശ്രീ അജയ് തറയിൽ, താങ്കൾ ഈ സൂചിപ്പിക്കുന്ന പോലെ, അതായത് ഇത് ചെമ്പുപാളിയാണ് എന്ന് ഇത് സ്വർണം പൂശിയ ഏജൻസിയും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
സ്വർണ്ണക്കൊള്ള എന്നതിനപ്പുറത്തേക്ക്
അവരുടെ മൊഴി അനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വലിയ കാലപ്പഴക്കം ഇല്ലാത്ത സ്വർണ്ണ ചെമ്പ് പാളിയാണ് അവർക്ക് ഈ പ്ലേറ്റിങ്ങിന് വേണ്ടി എത്തിച്ചത് എന്നുള്ളതാണ്. പക്ഷേ ഇതിലിപ്പോൾ ആരുടെ വാദവും ആരുടെ മൊഴിയുമാണ് വിശ്വാസത്തിലെടുക്കാൻ പറ്റുക എന്നതിൽ ഇപ്പോഴും സംശയമുണ്ട്.
അല്ല, മൊഴിയല്ലല്ലോ, മൊഴി കള്ളന്മാരുടെ മൊഴി വിശ്വാസം എടുക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ ചോദിക്കുന്നത് കമ്പനിക്കാരുടെ മൊഴി വിശ്വാസം എടുക്കാം. ഇത് ലോകത്തെ എല്ലാവർക്കും പരിശോധിക്കാതെ 98-ലെ ചെമ്പാണോ ഈ ചെമ്പ് എന്ന് വളരെ ബുദ്ധി പരിശോധിച്ചാൽ വ്യക്തമാവുന്നതാണ്. അപ്പോൾ അത് വേണ്ട രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടവരെ ക്വസ്റ്റ്യൻ ചെയ്താൽ ഈ ഇവിടെ ഉണ്ടായിരുന്ന ഞാനൊരു കാര്യം ഒരു മിനിറ്റ് കൂടി തരണം. നേരത്തെ അവിടെ ഗണപതി ഹോമം നടത്തുമായിരുന്നു. ആ ഗണപതി ഹോമം നടത്തുന്നതിന്റെ തൊട്ട് മുന്നിലായി ഒരു ചെറിയ കല്ലുകൊണ്ടുള്ള ഒരു ഗണപതിയുടെ വിഗ്രഹം ഉണ്ടായിരുന്നു.
ആ
വർഷങ്ങളായി അത് അവിടെ ഇരിക്കുകയാണ്.
ആ
2-3 വർഷം മുമ്പ് ദേവപ്രശ്നത്തിൽ ആ ഗണപതിക്ക് ദൈവ ചൈതന്യം വന്നിരിക്കുന്നു, അതുകൊണ്ട് ആ ഗണപതിയെ ഇവിടെ പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞ് ആ ഗണപതിയെ അവിടെ പ്രതിഷ്ഠിച്ചു.
ആ
അപ്പോൾ ഒരു സാധാരണ കല്ലിൽ പോലും വിളക്ക് കൊടുത്ത് പ്രാർത്ഥിച്ചാൽ ദൈവ ചൈതന്യം വരുമെന്നിരിക്കെ ഈ രണ്ട് ദ്വാരപാലകരെയും ലക്ഷക്കണക്കിന് ആളുകൾ മുന്നിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവ ചൈതന്യം വന്നിരിക്കുന്ന ദ്വാരപാലകരെയാണ് എടുത്തുകൊണ്ടുപോയി ഏതോ കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് കോടീശ്വരനായ മുതലാളിക്ക് വിറ്റ് കാശ് വാങ്ങി.
അത് പത്മകുമാറിന്റെ കാലഘട്ടത്തിൽ എന്ന് താങ്കൾ ഉറപ്പിച്ച് പറയുന്നു.
ആ കാശ് 2019-ലാണല്ലോ കൊണ്ടുപോയത്. 2019 ജൂലൈയിൽ കൊണ്ടുപോയതല്ലേ ഇത്?
ആ
അതിനു മുമ്പ് കൊണ്ടുപോയിട്ടില്ല. അപ്പൊ 2019 ജൂലൈയിൽ കൊണ്ടുപോയി അത് വിറ്റ് കാശ് വാങ്ങി പങ്കിട്ടെടുത്തു. അതുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രൻ അറിയാം.
ശരി ശരി ശരി. ഇപ്പോൾ CPM നേതാവ് ശ്രീ അനിൽകുമാർ കൂടിയുണ്ട്. ശ്രീ അനിൽകുമാർ, ദേവസ്വം ബോർഡിലെ അംഗമായിരുന്ന അജയ് തറയിലാണ് ഇത്തരത്തിലൊരു ആവർത്തിച്ച് പറയുന്നത്. അതായത് പത്മകുമാർ Devaswom Board പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തെ 2019-ൽ, ഈ 2019 ആണല്ലോ അവിടെ നിന്ന് ഈ പാളികൾ കൊണ്ടുപോയത്. ആ പാളികൾ ചെമ്പ് എന്ന തരത്തിൽ മുരാരി ബാബു രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടാകുന്നു. അത് ചെമ്പ് പാളിയാണ് ലഭിച്ചത് എന്ന് ഈ സ്വർണം പൂശിയ ഏജൻസി പറയുന്നു. ഇങ്ങനെ ആ കാലഘട്ടത്തിലാണ് വലിയ തോതിൽ ദുരൂഹതയും ക്രമക്കേടുമെന്ന് തന്നെ അനുമാനിക്കാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അജയ് തറയിലടക്കം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക്, വിമർശനങ്ങൾക്ക് കൃത്യമായൊരു മറുപടിയുണ്ടോ?
യെസ്, അനിൽകുമാറില്ല. പക്ഷേ Ajay Tharayil, എൻ്റെ ഒരു സംശയം, താങ്കൾ സൂചിപ്പിച്ചതുപോലെ 2019 ഒരുപാട് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഈ ദ്വാരപാലക ശില്പങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോയതിലടക്കം, ഒപ്പം ആ സമയത്ത് ഈ ദ്വാരപാലക ശില്പത്തെ രേഖപ്പെടുത്തിയത് ചെമ്പുപാളി എന്ന നിലയിൽ തന്നെയാണ്. പക്ഷേ അതിനു മുമ്പാണ് ഇത്തരത്തിലൊരു മാറ്റം വരികയും അവിടെ ആ കാലഘട്ടത്തിലിരുന്നത് ചെമ്പുപാളിയാണ് എങ്കിൽ അത്തരം തിരിമറികൾ അതിനു മുമ്പ് നടക്കുവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ?
അതിനു മുമ്പ് തിരിമറി നടന്നിട്ടുണ്ടോ അന്വേഷിക്കണം. കാരണം ഇവിടെ live കാണിക്കുന്നില്ലേ, നമ്മൾ 2000 തുടങ്ങി 2005, 2006, 2007, 2014, 2017 ഓരോ കാലഘട്ടത്തിലെയും ഈ ശില്പങ്ങളുടെ live TV-യിൽ കാണിക്കുന്നുണ്ട്. അത് നോക്കിയാൽ അറിയാലോ ചെമ്പ് തെളിഞ്ഞോ ഇല്ലയോ എന്ന്. അതുകൊണ്ട് കൃത്യമായി ഇത് എടുക്കാൻ തീരുമാനിച്ചു. ചെമ്പ് പാളിയാന്ന് റെക്കോർഡുണ്ടാക്കി എടുക്കാൻ തീരുമാനിച്ചു, എടുത്തു, വിറ്റു. അതിനുശേഷം ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവന്നാക്കി. 50 ദിവസക്കാലം കൊണ്ടാണ് തിരിച്ചു കൊണ്ടുവരുന്നത്. അത് വലിയ കൃത്യവിലോപമാണ്, അഴിമതിയാണ്, കൊള്ളയാണ്, ഈ വിശ്വാസ വഞ്ചനയാണ് ചെയ്തിരിക്കുന്നത്. ആ വിശ്വാസ വഞ്ചന ചെയ്തിരിക്കുന്നവരെ രക്ഷിക്കാൻ ഗവൺമെന്റ് ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് നിലപാടെടുത്തിരിക്കുന്നതുകൊണ്ട് കോടതി ഇടപെട്ടിരിക്കുന്നു. അതുകൊണ്ട് വിശ്വാസികൾക്ക് വേണ്ടി കോടതി ഇടപെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ തെളിഞ്ഞു വരുന്നത്.
ഈ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നൊരാവശ്യം കോൺഗ്രസും BJPയും ഒക്കെ നേരത്തെ തന്നെ മുന്നോട്ട് വയ്ക്കുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ കോടതിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘമാണ് എന്നതുകൊണ്ട് തന്നെ കോടതി നൽകിയിട്ടുള്ള സമയപരിധിയും താങ്കൾ ശ്രദ്ധിച്ചു കാണും. 6 ആഴ്ച എന്നുള്ളതാണ്. രണ്ടാഴ്ച തോറും അപ്ഡേഷൻ അറിയിക്കണം എന്നുള്ളതാണ്. 6 ആഴ്ച എന്നത് 1.5 മാസം. അപ്പോൾ അതിനിടെ 2 തവണ അപ്ഡേറ്റുകൾ അറിയിക്കേണ്ടതായും വരും. അങ്ങനെ ഒരു അന്വേഷണത്തിലൂടെ ഇത്രമേൽ വലിയൊരു കൊള്ള പുറത്തു വരും എന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
എന്റെ ഒരു സംശയം, അന്വേഷിക്കുന്നത് എല്ലാവരും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കീഴിലുള്ളവരാണ്.
അതെ.
അപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒരു എക്സ്റ്റേണൽ ഏജൻസി ഹൈക്കോടതി മേൽനോട്ടത്തിൽ എക്സ്റ്റേണൽ ഏജൻസി അന്വേഷിക്കണം എന്ന് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെട്ടത്.